ഹായ്, എല്ലാവർക്കും ദിവ്യാസ് കിച്ചൺ വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ചിക്കൻ കുറുമയാണ് തയ്യാറാക്കാൻ പോകുന്നത്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുന്നതോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഞാൻ വിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായും ലഭിക്കുന്നതാണ്. ചിക്കൻ കുറുമ തയ്യാറാക്കാനായിട്ട് 2 സവാള നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്കായിട്ട് 3 ഉരുളക്കിഴങ്ങാണ് ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിലേക്കായിട്ട് ഒരു 6 പച്ചമുളക് ഞാൻ നടുവേ കീറിയെടുത്തിട്ടുണ്ട്. അതുപോലെ അല്പം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അല്പം ഇഞ്ചിയും. ആയിട്ട് 3 പട്ട, 2 ഗ്രാമ്പു, 1 ഏലക്ക, 1 തക്കോലം എന്നിവ എടുത്ത് വെച്ചിട്ടുണ്ട്. ആയിട്ട് ബ്രോക്കൺ കാഷ്നട്ടാണിത്. ഇത് ഞാനൊരു 25 ഗ്രാം എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകിയതിന് ശേഷം മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ആയിട്ട് ഒരു തേങ്ങയുടെ തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ആയിട്ട് 1.5 കിലോ ചിക്കൻ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ശേഷം ഞാനൊരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. 1.5 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം പട്ട, ഗ്രാമ്പു, തക്കോലം, ഏലക്ക എന്നിവ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഞാൻ അതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കുകയാണ്. അതോടൊപ്പം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച സവാള കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 2 സ്പൂണ് വിനാഗിരി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്കായിട്ട് ഞാനൊരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായൊന്ന് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം. എന്നിട്ട് അതിൽ നിന്ന് ചിക്കൻ നമുക്ക് ഒരു ഉരുളിയിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ച തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം നമുക്ക് എടുത്തു വെച്ച കാഷ്നട്ട് പേസ്റ്റും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
കുറച്ച് കഴിയുമ്പോൾ നല്ല കട്ടിയായി വരുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു അര സ്പൂണ് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം നമുക്കിതിലേക്ക് 2 സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് കുരുമുളക് പൊടീൻ്റെ അളവൊക്കെ എല്ലാവർക്കും ഒന്ന് കൂട്ടി കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം ഞാൻ അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടെ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു അര സ്പൂണ് നെയ്യും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഞാൻ അടച്ചു വെച്ചൊന്ന് തിളപ്പിച്ചെടുത്തിരുന്നു. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ അല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചിക്കൻ കുറുമ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനിത് ഗീ റൈസിൻ്റെ കൂടെ കഴിക്കാനായിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഗീ റൈസിൻ്റെ റെസിപ്പി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
Thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.